പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
നരഭോജി കടുവയെ പിടികൂടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ കാളികാവ് കടുവ ദൗത്യത്തിന്റെ ചുമതലയിലുള്ള നിലമ്പൂർ സൗത്ത് DFOയ്ക്ക് സ്ഥലം മാറ്റം. DFO ജി ധനിക് ലാലിനെയാണ് തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയത്. ACF K രാഗേഷിനാണ് പകരം ചുമതല.
കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള വനംവകുപ്പിന്റെ ശ്രമം മൂന്നാം ദിവസവും തുടരുകയാണ്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലുള്ള കേസുമായി ബന്ധപ്പെട്ടാണ് സ്ഥലമാറ്റമെന്ന് ഉത്തരവിൽ പറയുന്നു. ഇതുകൊണ്ടൊന്നും വനംവകുപ്പിന് മുഖം രക്ഷിക്കാൻ കഴിയില്ലെന്ന് MLA AP Anilkumar പ്രതികരിച്ചു.
ഒരാളെ കൊലപ്പെടുത്തിയ കടുവയെ പിടിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളും എല്ലാവരുടെയും സഹകരണത്തോട് വലിയൊരു മൂവ്മെന്റ് നടക്കുകയാണ്. ആ മൂവ്മെന്റ് നടക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള സ്ഥലം മാറ്റം ഇതിനെ ബാധിക്കോ ഇല്ലേ എന്നുള്ളത് ഭരണം ആരെ മാറ്റണം ആരെ മാറ്റേണ്ട തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ്. പക്ഷേ ഈ ഒരു ഓപ്പറേഷൻ അത് ബാധിക്കരുത് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. കാരണം അത്ര ശക്തമായ രീതിയിൽ ജനവികാരം ഇവിടെ ഉണ്ട്. ആ ജനവികാരത്തിനനുസരിച്ച് എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ കടുവയെ പിടിക്കണം എന്നാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചൊരു മൂവ്മെന്റും ഓപ്പറേഷനും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സന്ദർഭത്തിൽ ഇത്തരം ഒരു മാറ്റം ഇതിനെ ബാധിക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിക്കാൻ.
ഈ മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലം മാറ്റം എന്നൊരു ആക്ഷേപം കൂടി ഉയർന്നു.
അല്ല, ഇതുകൊണ്ടൊന്നും മുഖം രക്ഷിക്കാൻ കഴിയില്ല. കാരണം ഇതിനകത്ത് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, 2 മാസം മുമ്പ് അപകടകരമായ അവസ്ഥയാണ്. ഏത് നിമിഷവും പുലിയായാലും കടുവയായാലും ചാടി വീഴുന്ന സാഹചര്യമുണ്ട്. ജനജീവിതം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കയിലാണുള്ളത്. എപ്പോൾ വേണമെങ്കിൽ അപകടം സംഭവിക്കാം എന്ന് ഞാൻ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് നിയമസഭയിൽ, ആ നിയമസഭയിൽ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞു. ആ 2 മാസത്തിനിടയിൽ തന്നെ നിർഭാഗ്യകരമായ ആ കാര്യം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ വീഴ്ച വന്നു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ആ വീഴ്ച വന്നത് അത് അംഗീകരിച്ചേ പറ്റൂ. അത് ആരും മേലെ ചുമലിൽ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഇനി എത്രയും പെട്ടെന്ന് കടുവയെ പിടിക്കുക, ഇനി ഇത്തരത്തിലുള്ളൊരു ദുരന്തം ഇല്ലാതിരിക്കുക, മനുഷ്യജീവന് അപകടം പറ്റുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കുക, അതിനുവേണ്ടിയുള്ള അടിയന്തര ഇടപെടലാണ് വേണ്ടത്. ആ ഇടപെടലിന് വിഘാതമുണ്ടാക്കുന്ന ഒന്നും ഉണ്ടാക്കരുത് എന്നാണ് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വനംവകുപ്പ് പാറശ്ശേരി മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയതോടെ നിരവധി തൊഴിലാളികൾക്കാണ് ജോലിക്ക് പോകാൻ കഴിയാതെ ഇരിക്കുന്നത്. ഇവർക്ക് ഭക്ഷണ കിറ്റ് നൽകാൻ കാളികാവിൽ ചേർന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചു. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.